എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറിൽ എൻ്റെ ബിസിനസ് പരാജയപ്പെട്ട് ഇമോഷണലി ബ്രോക്കായി നിൽക്കുന്ന സമയത്ത് ഞാൻ വളരെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. Anger issues, relationship issues, character disorder, എനിക്ക് എല്ലാ ഡിസോർഡേഴ്സും ഈ കുറച്ച് കാലത്ത് ഞാൻ അനുഭവിച്ച ആളാണ്. ഇമോഷണലി ബ്രോക്കായി തകർന്ന് തരിപ്പണായി പണ്ടാരടങ്ങി ഗതി പിടിക്കില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിടത്ത് നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ന് ഞാൻ നിൽക്കുന്ന ഈ സ്റ്റേജിൽ ഞാൻ ഇമോഷണൽ ഇന്റലിജൻസ് പഠിപ്പിക്കാൻ നിൽക്കുന്ന ആളാണ്.
ഉം. അതെ
അത് ഒരുപക്ഷെ നാസറൊക്കെ പറഞ്ഞ പോലെ നമ്മളെ തിരഞ്ഞെടുക്കുകയാണ്.
അതെ
ഏതോ അർത്ഥത്തിൽ നമ്മൾക്ക് ആ ഭാരം തരികയും നമ്മളത് മനസ്സുകൊണ്ട് സ്വീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ കിട്ടാത്തവർക്ക് അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
എത്തിച്ചു കൊടുക്കുക
നമ്മളിൽ ആ പറയുന്ന ഒരു ഒരു എക്സസൈസ് ദൈവം ഇങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യിക്കുക നമ്മളെ.
തന്നിട്ടുണ്ടാവും. അതെ, ചിലപ്പോൾ അതായിരിക്കും പറയും ഇന്നി ജായാലും ഫിൽ ഖലീഫ എന്നൊക്കെ പറഞ്ഞ സാധനത്തിന്റെ ചിലപ്പോൾ മലയാളം വേർഷൻ അതൊക്കെ ആയിരിക്കും.
ആബ്സല്യൂട്ട്ലി വേർഷൻ അത് തന്നെയാണ്.
അതാണല്ലോ നമ്മളൊരു റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട്, ഒരു പ്രതിനിധിയായിട്ട് ഇതിലേക്ക് ഇതായിരിക്കാം.
നമ്മളെ ഇങ്ങനെ
ഞാനിപ്പോൾ ഞാൻ നിങ്ങളെ അതേ ആ ഒരു തോട്ട് പ്രോസസ്സിൽ ചിന്തിക്കുന്ന രൂപത്തിലാണ്.
ആയിരിക്കാം ആശയം ആശയം ആബ്സല്യൂട്ട്ലി.
അതിന് നമ്മളൊരു നിയോഗം മാത്രം. ഓക്കെ,
അപ്പൊ അതാണ് നമ്മളുടെ കാൻബ്രിഡ്ജ് അല്ലെ?
അല്ല തീർച്ചയായിട്ടും അതാണ് കാൻബ്രിഡ്ജൊക്കെ. അവിടെ നിങ്ങളെല്ലാവരും വേണം.
Very good, very good,
അത് എത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞാനിപ്പോൾ നമ്മളിവിടെ വന്ന് വരാനും കാണാനും ഒക്കെ നമ്മുടെ പർപ്പസ് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ബേസിക് സാധനം.
very good.
സ്വാഭാവികമായും ഇത് ബാക്കിയുള്ളവർക്ക് നമ്മൾ ഷെയർ ചെയ്യാന്നില്ലുള്ളൂ.